അപ്പോൾ ഇന്ന് ഞാൻ വന്നത് വാട്സപ്പ് ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ നമ്മൾ അതീവ രഹസ്യമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സെറ്റിങ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നമ്മൾ വാട്സപ്പിൽ നമ്മുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചില ചാറ്റുകൾ നമുക്ക് അതീവ രഹസ്യമായിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത്തരം ചാറ്റുകൾ നമുക്ക് സുരക്ഷിതമായിട്ട് വാട്സപ്പ് ഓപ്പൺ ആക്കിയാൽ കാണാത്ത രീതിയിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വീഡിയോ അവസാനം വരെയും കണ്ടാലാണ് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഫേസ്ബുക്കിലൂടെ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലൂടെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതിനു വേണ്ടി വാട്സപ്പ് ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത ശേഷം ഞാനൊരു ഫ്രണ്ടിനെ ഞാനിവിടെ എടുക്കുകയാണ്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ഈ ഫ്രണ്ടിൻ്റെ ചാറ്റാണ് നമുക്ക് ലോക്ക് ചെയ്ത് ഹൈഡ് ചെയ്യണ്ടെങ്കിൽ ഇതാ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. തുടർന്ന് റൈറ്റ് സൈഡിൽ കാണുന്ന ആ ത്രീ ഡോട്ട് ലൈനിൽ ക്ലിക്ക് ചെയ്ത് ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ലോക്ക് ചാറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കണ്ടിന്യൂ കൊടുക്കുക. നമ്മുടെ ഫോണിൽ കൊടുത്തിരിക്കുന്ന ഫിംഗർ പ്രിൻറ്റ് ഞാനിവിടെ സ്കാൻ ചെയ്യുകയാണ്. ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ആ വ്യക്തിയുടെ ചാറ്റ് ഇവിടെ ലോക്ക്ഡ് ചാറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇത് മറ്റൊരാൾ നമ്മുടെ ഫോണെടുത്ത് വാട്സപ്പ് ഓപ്പൺ ആകുമ്പോൾ ഏതോ ഒരു ചാറ്റ് ഇവിടെ ലോക്ക് ചെയ്തിരിക്കുമെന്ന് ആ ഫോൺ എടുക്കുന്ന വ്യക്തിക്ക് മനസ്സിലാവും. എങ്കിൽ നമുക്കിത് കാണാതിരിക്കാൻ വേണ്ടി ഇതാ ആ ലോക്ക്ഡ് ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫിംഗർ പ്രിൻറ്റ് ഞാൻ കൊടുക്കുകയാണ് ഫോണിൻ്റെ. അത് ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഈ വ്യക്തിയുടെ ചാറ്റുകൾ നമുക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടി ഈ ത്രീ ഡോട്ട് ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്നത് ഇവിടെ ചാറ്റ് ലോക്ക് സെറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹൈഡ് ലോക്ക് ചാറ്റ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്യുമ്പോൾ ഇതാ ക്രിയേറ്റ് സീക്രട്ട് കോഡ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള നമ്പർ നിങ്ങളിവിടെ കൊടുക്കുക ഒരു പാസ്വേഡായിട്ട്. ഞാൻ ജസ്റ്റ് ഒരു പാസ്വേഡ് കൊടുത്ത് നിങ്ങളെ കാണിച്ചു തരികയാണ്. One two three four five. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുന്നു. ഒന്നുകൂടി ഒന്ന് കൺഫേം ചെയ്യുക password one two three four five, done കൊടുക്കുന്നു. ഇപ്പോൾ ഇവിടെ സീക്രട്ട് കോഡ് ഇവിടെ ഓൺ ആയിട്ടുണ്ട്, ഹൈഡ് ലോക്ക്ഡ് ചാറ്റ്. അപ്പോൾ ആ ചാറ്റ് ഇവിടെ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് പോകാം. ഇനി ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ വാട്സപ്പിൻ്റെ ബാക്കിലേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ പേഴ്സണലായിട്ട് നാം ചെയ്ത രഹസ്യമായി ചെയ്ത ആ ചാറ്റ് മറ്റൊരാൾ നമ്മുടെ ഫോണെടുത്ത് വാട്സപ്പ് ഓപ്പൺ ആക്കിയാൽ ഇവിടെ കാണുവാൻ കഴിയുകയില്ല. ഇനി ചാറ്റ് നമുക്ക് കിട്ടി ലഭിക്കണമെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് ഇവിടെ സെർച്ച് ചെയ്താലാണ് ഏത് ചാറ്റാണ് ലോക്ക് ചെയ്തിരിക്കുന്നത് അതിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. ആ നമ്പർ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ഉദാഹരണത്തിന് വേണ്ടി നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. കണ്ടോ, one two three four five കൊടുത്തപ്പോൾ ലോക്ക്ഡ് ചാറ്റ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കാണുവാൻ കഴിയും.
നമ്മുടെ പേഴ്സണൽ ചാറ്റുകൾ നമുക്ക് അതീവ രഹസ്യമായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ഇത് മറ്റൊരാൾ നമ്മുടെ ഫോൺ എടുത്താൽ കാണാൻ കഴിയില്ല. വളരെ ഉപകാരപ്രദമാവുന്ന ഒരു അപ്ഡേറ്റാണ് വാട്സപ്പിൽ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോയിൽ.